കേരളത്തിലാണ് ഉത്തരവാദി അത് ആരാണ് ഉത്തരവാദി അതായത് അത് ഒന്നും കൂടെ നിങ്ങളെ ചോദ്യം കൃത്യമല്ലെങ്കിലും അവരാ ഉദ്ദേശം എന്താണ് ഒരു മുസ്ലിം ബോയും ഒരു നോൺ മുസ്ലിം ഗേളും ഒരുമിച്ച് യാത്ര ചെയ്തു ഇതാണ് വിഷയം അതിനെ വർഗീയവൽക്കരിക്കുകയാണ് ഈ പറയുന്ന മറ്റേ എന്താണ് ജിഹാദ് ആ ആ ലക്ഷ്യം വെച്ചിട്ട് പോകുന്ന ആരാണ് പോലീസാണ് പോലീസ് ആരോടാണ് സംസാരിക്കുന്നത് ഈ പോയ കുട്ടിയെ പെൺകുട്ടിയുടെ രക്ഷിതാക്കളോട് പറയാണ് നിങ്ങൾ അങ്ങനെ സ്റ്റേറ്റ്മെൻറ്റ് തരണം അപ്പോൾ ആ നിലക്ക് കേരളത്തിലെ പോലീസ് യു പിയിൽ പോലും നിലപ്പൊരു പക്ഷേ അത്രയും സ്ട്രോങ് ആയിട്ട് പച്ചയായിട്ട് പോലീസ് ഇടപെട്ടു എന്ന് വരില്ല കേരളത്തിൽ അങ്ങനെ ഇടപെടാൻ പോലീസിന് ശക്തി നൽകുന്നത് ആരാ അവിടെയാണ് പി ശശിയുടെ സാന്നിധ്യം ഞാൻ ഈ പറയുന്നത് എല്ലാ മേഖലകളിലും പോലീസിൻ്റെ അകത്ത് ഈ ആർ എസ് എസ് വൽക്കരണം നടത്തി ഹിന്ദു മുസ്ലിം ഐക്യം തകർക്കണം അതിന് ഞാൻ ഈ പറയുന്ന ഹിന്ദുത്വ രാഷ്ട്രീയത്തിലേക്ക് സി പി എമ്മിനെ വഴിതിരിച്ച് കൊണ്ടുപോകുന്നതിന് അതിൻ്റെ എന്താ പറയുക അതിൻ്റെ കുതിരശക്തിയായി പ്രവർത്തിക്കുന്നത് കേരളത്തിലെ പോലീസാണ് അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് അവസാന മജിസ്ട്രേറ്റ് പറയേണ്ടി വന്നില്ലേ എന്ത് അടിസ്ഥാനത്തിലാണ് ഈ പറ്റീഷൻ വന്ന പോലീസിൻ്റെ ആ കോടതി വിട്ട് പോകേണ്ടി വന്നില്ലേ നേരിട്ട് വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെൻ്റ് എടുത്തില്ലേ അപ്പം ഇത്ര വൃത്തികെട്ട വർഗീയത കേരളത്തിൻ്റെ പോലീസിന് അകത്ത് നടത്തുകയാണ് അപ്പം വീണ്ടും പോലീസിൻ്റെ ചോദിച്ചല്ലോ മജിസ്ട്രേറ്റ് നിങ്ങൾക്ക് എന്ത് സമ്മർദ്ദമല്ലുള്ളതെന്ന് ഇവരുടെ സ്റ്റേറ്റ്മെൻ്റ് എടുത്തല്ലോ പക്ഷെ അതൊന്നും വാർത്തയാവുന്നില്ല അപ്പോൾ നിങ്ങൾ ചോദിച്ചുകൊണ്ട് പറയാണ് ഇത്തരം കാര്യങ്ങൾ മൂടി വെക്കപ്പെടുന്നുണ്ട് ഇത്തരം കാര്യങ്ങളാണ് ഇവിടെ പുറത്തേക്ക് വരേണ്ടത് നമുക്ക് ആകെ നാട്ടിലുള്ള എന്താ സമാധാനമായിട്ട് ജീവിക്കാമെന്നുള്ളതാണ് അപ്പോൾ നിങ്ങളൊക്കെ ഇപ്പം ഇവിടെ കഴിഞ്ഞാൽ കഴിഞ്ഞ സമാധാനമായി വരാമെന്നാണ് ആരും ആഗ്രഹിക്കുന്നത് ആ സമാധാനം കെടുത്തുന്ന ഒരു രാഷ്ട്രീയത്തിലേക്ക് കേരളത്തെ എത്തിക്കണോ എന്നുള്ളതാണ് ഇനി വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിലൊക്കെ മുഖ്യമായ വിഷയം അതിൽ നമുക്ക് ഓരോരുത്തർക്കും നമ്മളുടേതായ പങ്ക് വഹിക്കാനുണ്ട് പത്രക്കാരെന്ന നിലക്ക് രാഷ്ട്രീയത്തിനപ്പുറം ഒരു മലയാളി എന്ന നിലക്ക് ഒരു ഇന്ത്യൻ എന്ന നിലക്ക് നിങ്ങൾക്കൊക്കെ അതിൽ വലിയ പങ്കുണ്ട് ആ പങ്ക് നമ്മളെല്ലാവരും ആത്മാർത്ഥമായി അതിൽ നിലപാടെടുത്താൽ ഈ വർഗീയ ശക്തികൾക്ക് കേരളത്തിലേക്ക് കടന്നു വരാനുള്ള ശേഷിയെ നമുക്ക് ഇല്ലാതാക്കാൻ കഴിയും അതുതന്നെയാണ് നമ്മളെ പൊളിറ്റിക്കൽ എയിമ് ആ എയിമ് വെച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട് സ്വാഭാവികമായിട്ട് അങ്ങനെ ഒന്നും പറയാനായിട്ടില്ല തീരുമാനിച്ചിട്ടില്ല ഞാൻ പറഞ്ഞില്ല നമ്മൾ കൊടുത്തിരിക്കുന്ന ഒരാഴ്ച അൻവർ ഡൽഹിയിലുണ്ട് കോൺഗ്രസ് നേതാക്കളെ കാണുന്നു തൃണമൂൽ നേതാക്കളെ കാണുന്നു ആപ്പിന്റെ നേതാക്കളെ കാണുന്നു ഇങ്ങനെ നിരവധി രാഷ്ട്രീയ നേതാക്കളായി സംസാരിക്കുന്നു അൻവർ തന്നെ പറയുന്നു നമ്മൾ ഡിമാൻഡ് നമ്മളെ നമ്മൾ അംഗീകരിക്കുന്ന ഒരു ആ അല്ലല്ല അതിൽ ഞാൻ ഞാൻ അതിൽ നിൽക്കുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട് നമ്മളിപ്പോൾ കേരളത്തിലെ ഒരു കൊച്ചു പാർട്ടിയാക്കി ഇതിനെ കൊണ്ടുപോകണമെങ്കിൽ ഒരു ഒരു പ്രയാസമില്ല അതങ്ങറിയല്ലോ അപ്പോൾ നമ്മൾ നമ്മളിതിൽ വേറെയും പൊട്ടൻഷ്യൽ കാണുന്നുണ്ട് സൗത്ത് ഇന്ത്യയിൽ നല്ല പൊട്ടൻഷ്യൽ ഉണ്ട് തമിഴ്നാട്ടിൽ പൊട്ടൻഷ്യൽ ഉണ്ട് കർണാടകയിൽ അതിലേറെ പൊട്ടൻഷ്യലുണ്ട് ഗോവയിൽ പൊട്ടൻഷ്യൽ ഉണ്ട് അപ്പോൾ ഈ മൂന്ന് നാല് സ്റ്റേറ്റിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും നമ്മുടെ പഴയ ബന്ധങ്ങളും നമ്മളെ സുഹൃത്തുക്കളും ഇപ്പോൾ നിലവിൽ ഡെസ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന ആളുകൾ ഡെസ്പായി നിൽക്കുന്ന ആളുകൾ തുടങ്ങിയിട്ടുള്ള പൊലേ പൊളിറ്റിക്കൽ ലീഡേഴ്സും പല പാർട്ടിയിലുണ്ട് അവരെയൊക്കെ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവരാണെങ്കിൽ അവർക്കൊക്കെ മോശമല്ലാത്ത ഒരു റെപ്രസെൻറ്റേഷൻ അവരുടെ സ്റ്റേറ്റുകളിൽ ഒരു പൊളിറ്റിക്കൽ പാർട്ടി നിലനിൽക്ക് അവർക്ക് അത് കോർഡിനേറ്റ് ചെയ്യാൻ സാധിക്കും അപ്പോൾ അത്തരം കുറേ കാര്യങ്ങളുണ്ടാകുന്നല്ലോ അപ്പോൾ വെറുതെ ഇങ്ങനെ ഇവിടെ ഈ തണുപ്പത്ത് നിൽക്കില്ലല്ലോ അപ്പോൾ അങ്ങനത്തെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവർക്ക് വെരിഫൈ ചെയ്യണ്ടേ നമ്മളിപ്പോൾ കർണാടകയിലെ നാല് എം എൽ എമാരുടെ പേര് പറഞ്ഞു അല്ലെങ്കിൽ നാല് എം പിമാരുടെ പേര് പറഞ്ഞു ഈ പറയുന്ന പാർട്ടികൾക്ക് അത് ക്രോസ് വെരിഫൈ ചെയ്യുന്നുണ്ട് നമ്മൾ ഗോവയിൽ കൊടുത്തിരിക്കുന്ന പ്രപ്പോസൽ നമ്മൾ വേറെയാണ് അത് അവർക്ക് വെരിഫൈ ചെയ്യണം തമിഴ്നാട്ടിൽ വെരിഫൈ ചെയ്യണം അപ്പോൾ ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു പാർട്ടികൾ കൊച്ചു കൊച്ചു എന്താ പറയുക മുൻ വലിയ ആന വെച്ച തോക്കം നമ്മൾ പറയുന്ന പോലെ വലിയ ശക്തി ഉണ്ടായിരുന്നു പല നേതാക്കളും സൈഡ് ലൈൻ ചെയ്തിട്ട് അവർക്ക് ഒരു രക്ഷ ഇല്ലാത്ത ആളുകളുണ്ട് അവർക്കൊക്കെ ഒരു ഊന്നുവടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ അതൊക്കെ ഇഷ്ടംപോലുണ്ട് എന്നില്ല ഞാൻ പ്രഖ്യാപനത്തിൽ തിരക്കില്ല സുഹൃത്ത് തിരക്കില്ലാത്ത രാഷ്ട്രീയക്കാരൻ തന്നെ അതുകൊണ്ടാണ് ഇങ്ങനെ നീണ്ടുപോകുന്നത് കേന്ദ്രീകരിച്ചാണ് അല്ലെ അതുകൊണ്ടാണല്ലോ നമുക്കൊരു ഡൽഹി രാഷ്ട്രീയത്തിൽ നോട്ടം ഉണ്ടല്ലോ സത്യമാണല്ലോ നമ്മളുടെ ഒരു പ്രാദേശികമായ വിഷയം മാത്രമല്ലല്ലോ നമ്മുടെ രാജ്യം നേരിടുന്ന വിഷയം എന്താണ് നമ്മുടെ ദേശീയതയുമായി ബന്ധപ്പെട്ട നമ്മുടെ ഭരണഘടനാ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട നിരവധിയായ വിഷയങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിൽ ഉയർന്നു വരുന്ന ഒരു നാട്ടിലാണ് നിൽക്കുന്നത് അപ്പോൾ ആസ് എൻ ഇന്ത്യൻ എന്ന നിലയ്ക്ക് എനിക്കും അങ്ങനെ ഒരു ദീർഘദൃഷ്ടിയോ കാണൽ എൻ്റെ മോറൽ ബാധ്യതയാണെന്ന് വിശ്വസിക്കുന്നതാണ് ഞാൻ അപ്പോൾ അതിലെന്തെങ്കിലും മണ്ണാരക്കണ്ണനും തന്നെ അതായത് എന്ന് പറഞ്ഞ ചെറിയൊരു സംഭാവന ദേശീയ രാഷ്ട്രീയത്തിൽ ഈ പറഞ്ഞ പോലെ ഈ മൂന്നാല് സ്റ്റേറ്റിൽ നമുക്ക് ഇടപെട്ടുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മൾ ആലോചിക്കില്ലേ A